ഇതിൽ ആകപ്പാടെ വന്നിട്ടുള്ളൊരു കോർ ഇഷ്യൂ എന്ന് പറയുന്ന ഈ ഡിബേറ്റിൽ ഈ എക്കോണമി, ഇപ്പം ട്രംപ് ആ നിലയിലാണ് പറഞ്ഞത്, എക്കോണമി റെസഷൻ ഇതും മൈഗ്രേഷനും.
അതെ അതെ ഉം.
ഇപ്പോൾ രണ്ട് രീതിയിലും ട്രംപ് ഡെമോക്രാറ്റ്സിനെ ഇത് ചെയ്തിട്ടുള്ള സാധനം ഇതായിരുന്നു എന്നുള്ളൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
അതിൽ എക്കോണമിയെക്കുറിച്ച് ട്രംപ് പറഞ്ഞത് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വെസ്റ്റ് ഇൻഫ്ലേഷൻ നട നടക്കുകയാണ്, അത് ഇവരുടെ എക്കോണമിയെ മാനേജ് ചെയ്യാനുള്ള ഇവരുടെ കഴിവില്ലായ്മയാണ്.
ഇൻഫ്ലേഷനാണ്. അതെ
അപ്പോൾ അത് അതല്ലെങ്കിൽ ബൈഡൻ്റെ ഇത്, അപ്പോൾ ആ ബൈഡൻ്റെ അതേ സാധനം തന്നെയാണ് കമല ഹാരിസും പിന്തുടരുന്നത്.
അതെ അതെ അതെ
ആ നിലയിലുള്ളൊരു സംഭവം വരികയാണ്. അപ്പം ബൈഡനെ ഇത് ചെയ്തിട്ട് അല്ലെങ്കിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഓരോ ഇതും ഇത് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നു ട്രംപ് അഡോപ്റ്റ് ചെയ്തത്.
ഉം. അതെ അതെ
പിന്നെ അതേപോലെ തന്നെ മൈഗ്രൻസ്, ഇല്ലീഗൽ മൈഗ്രൻസ് മുഴുവനായിട്ട് ഇവിടെ വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള സാധനം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ പറയുന്ന ഹൈതിന്നും മറ്റേ വളർത്തുമൃഗങ്ങളെ തല്ലിക്കൊല്ലുന്നു എന്നും എല്ലാം പറയുന്ന ഒരു കാര്യം.
അതെ അതെ അതെ
പക്ഷേ അതിൽ ഒരു സമയത്ത് എനിക്ക് തോന്നുന്ന കമല ഹാരിസിന് അവിടെ ട്രംപിനെ ഒന്ന് പിൻ പോയിന്റ് ചെയ്യാൻ പറ്റി. കമല ഹാരിസ് പറഞ്ഞു, നിങ്ങൾ എനിക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്, നിങ്ങൾ ജോൺ ജോ ബൈഡനെതിരെയല്ല ഫൈറ്റ് ചെയ്യുന്നത്, ഞാനാണ് നിങ്ങളുടെ എതിരാളി, അതുകൊണ്ട് എനിക്ക് മറുപടി പറയണം എന്നുള്ളൊരു നിലയിലേക്ക് പറയുന്ന നിലയിലേക്ക് ഈ ഡിബേറ്റ് കൊണ്ടുവന്നു.
ഉം. ബൈഡനെ അതെ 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 അതെ
പക്ഷേ അതേസമയം അത് ഇരിക്കുമ്പോൾ തന്നെ ചില കോർ ഇഷ്യൂസിൽ ഇവർ അത് നമ്മൾ അന്ന് സംസാരിച്ചതുപോലെ തന്നെയാണ്, ഇതിൻ്റെ ഈ ഡിബേറ്റ് ഒരിക്കലും വളരാറില്ല.
ഉം. ശരിയാണ്.
ഉദാഹരണമായിട്ട് ഫോറിൻ പോളിസി, ഫോറിൻ പോളിസിയെ കുറിച്ചിട്ടുള്ള ഡിസ്കഷൻ മുഴുവൻ നിങ്ങൾ ചൈനയെ ആരാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ റഷ്യയെ ആരാണ് കൂടുതൽ ഇത് ചെയ്യുന്നത് എന്നുള്ളതല്ലാണ്ട് ഇവരുടെ ലോകത്തിൽ ഇന്ന് ഏറ്റവും വലിയൊരു വിഷയമായിട്ടുള്ളത് അമേരിക്ക നടത്തുന്ന സൈനികമായ ഇടപെടൽ അല്ലെങ്കിൽ സൈനികമായ സഹായം കൊടുക്കലാണ്.
ഉം. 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 ഉം.
ഇപ്പോൾ മൂന്ന് ഫ്ലാഷ് പോയിൻ്റായിട്ട് ലോകത്തെ കാണാൻ പറ്റും.
ഉം.
ഒന്ന് ഈ പറയുന്ന ഈസ്റ്റ് യൂറോപ്പ് അടക്കം യുക്രൈൻ തുടങ്ങി ഈസ്റ്റ് യൂറോപ്പിൽ മുഴുവനായിട്ട് നിൽക്കുന്ന ഒരു ഫ്ലാഷ് പോയിൻറ്റ്. രണ്ട് ഗാസ, അതുമായിട്ട് പശ്ചിമേഷ്യ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പശ്ചിമേഷ്യ എന്ന് പറയുന്ന ആ പ്രദേശം മുഴുവൻ.
ഉം.
മൂന്ന് ഈ തൈവാൻ സ്ട്രൈറ്റുമായിട്ട് വന്നിട്ടുള്ള ആ ഒരു ഇതിൻ്റെ അകത്ത്. ഇതിപ്പോൾ ഉദാഹരണത്തിന് മെൽവിൻ ഗുഡ്മാൻ എന്ന് പറയുന്ന അദ്ദേഹം പഴയ ഒരു സി ഐ എ അനലിസ്റ്റാണ്. അദ്ദേഹം ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാണ്, പ്രൊഫസർ ഓഫ് ഗവൺമെൻറ് എന്ന് പറയുന്ന അതിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ട് പറയണത് ഈ ഒരു ഡിബേറ്റിൽ പത്ത് മിനിറ്റ് പോലും ഇവർ ഈ ഒരു വിഷയം ഡിസ്കസ് ചെയ്തിട്ടില്ല.
ഉം. ഉം.
അത് ആ നിലയിൽ ഇത് കാരണം ഇത് വളരെ ക്രൂഷ്യലായിട്ടുള്ള, കാരണം ലോകത്തിൻ്റെ ഗതി വിഗതികൾ എങ്ങനെയാണെന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു സാധനമാണ്. ആ അമേരിക്കയുടെ റോള് അതിൽ വളരെ നിർണായകമാണ്. ഇപ്പോൾ ഉക്രൈൻ യുദ്ധത്തിലായാലും ശരി, ഗാസ യുദ്ധത്തിലായാലും ശരി, അമേരിക്ക നാളെ തീരുമാനിക്കുകയാണ് നമ്മൾ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ should be അല്ലെങ്കിൽ ഇസ്രായേലിന് ഈ നിലയിലേക്ക് ഒരു ഔട്ട്റൈറ്റ് ആയിട്ടുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഗുണപരമായൊരു മാറ്റം ഉണ്ടാകും അവിടെ.
ഉം.
അതുപോലെ തന്നെയാണ് യുക്രൈൻ വാറിൻ്റെ കാര്യത്തിൽ. യുക്രൈൻ ഇപ്പം വെസ്റ്റ് അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ആ യുദ്ധം നീണ്ടുപോണത്.
ഉം.
ഇപ്പം ഈ രണ്ട് യുദ്ധങ്ങളിലും നിൽക്കുന്ന ഒരു പ്രധാന സാധനം എന്ന് പറഞ്ഞാൽ, സാധാരണ ഏതൊരു കോൺഫ്ലിക്റ്റും ഏതൊരു യുദ്ധവും വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ഡിപ്ലോമാറ്റിക്കായ ഒരു സൊല്യൂഷൻ അതിന് ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ.
ഈ രണ്ട് കാര്യങ്ങളിലും ഡിപ്ലോമാറ്റിക്കായ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവവും ഉക്രൈൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു അറ്റംപ്റ്റ് അമേരിക്ക നടത്തുന്നില്ല. ഇസ്രായേലിൻ്റെ കാര്യത്തിൽ നടത്തുന്ന അറ്റംപ്റ്റ് അമേരിക്ക സ്വന്തം ശ്രമിക്കുന്നത് മുഴുവൻ ഇസ്രായേൽ തള്ളിക്കളയുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ശ്രമങ്ങൾ എങ്ങും എത്തുന്നില്ല. അവരുടെ മറ്റേ ആന്റണി ബ്ലിങ്കനും മറ്റവരും അങ്ങോട്ട് ഇസ്രായേലിലേക്ക് പോവുക തിരിച്ചു വരിക എന്നുള്ളതല്ലാണ്ട് ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ തൈവാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുതിയ കോൺഫ്ലിക്റ്റ് സോൺ ഇവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഡിസ്കസ് ചെയ്യുക, ഇത് അത് അമേരി അമേരിക്കനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അമേരിക്കയുടെ ഒരുപാട് റിസോഴ്സസ് ഈ യുദ്ധത്തിന് വേണ്ടി അമേരിക്ക ചെലവഴിക്കുന്നുണ്ട്. അത് അമേരിക്കൻ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ അത് ഡിസ്കസ് ചെയ്യണം. അത് ഫോറിൻ പോളിസി മറ്റെവിടെയോ നടക്കുന്ന എന്തോ ഒരു സാധനമല്ല. അമേരിക്കയുടെ ഇൻറ്റേർണലായിട്ടുള്ള ഈ സാമ്പത്തിക വിഷയങ്ങൾക്കെല്ലാം തന്നെ ഇതൊരു കാര്യമാണെന്ന് അതാണ് മെൽവിൻ ഗുഡ് ഗുഡ്മാൻ അദ്ദേഹത്തിൻ്റെ ഇതിൽ പറയുന്നത്.
ഉം.
അത് അത് അതുപോലെയുള്ള ഒരു നിലയിലുള്ള ഒരു ഒരു സംഭവങ്ങളും ഇതിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ.
അതെ അതെ ചെറുതായിട്ട് ഈ പറഞ്ഞ പോലെ പത്ത് മിനിറ്റിൽ താഴെ തന്നെയാണ് അവരതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും ആ, കമല ഹാരിസ് പറഞ്ഞ എന്താ വെച്ചാൽ ഈ ഡിക്റ്റേഴ്സ് ഡിക്റ്റേറ്റേഴ്സിൻ്റെ ഫ്രണ്ടാണ് ട്രംപ്. ഇപ്പോൾ കിം ജോങ് ഉന്നിൻ്റെയും വ്ളാഡിമിർ പുടിൻ്റെയൊക്കെ ഫ്രണ്ടാണ് ട്രംപ്. ട്രംപ് വന്ന് വന്നു കഴിഞ്ഞാൽ റഷ്യയുടെ കൂടെ ആയിരിക്കും നിൽക്കുക, അങ്ങനെയുള്ള രീതിയിലാണ് കമല ഹാരിസ് പറഞ്ഞത്. അതേസമയം ട്രംപ് പറഞ്ഞത് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ ആഴ്ച കമല ഹാരിസ് ജയിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. ഇപ്പോൾ പബ്ലിക്കലി പുടിൻ കമല ഹാരിസിന് സപ്പോർട്ടായിട്ട് വന്നു, കമല ഹാരിസ് വീണ്ടും മാർക്സിസ്റ്റ് ആണെന്നുള്ള രീതിയിൽ വീണ്ടും അങ്ങനെയുള്ള വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ ഇസ്രായേൽ ഗാസ പ്രശ്നം, അതിനെപ്പറ്റി ട്രംപ് പറഞ്ഞ കമല ഹാരിസ് ഹെയ്റ്റ്സ് ഇസ്രായേൽ, അതായത് ഇസ് കമല ഹാരിസ് ഇസ്രായേലിനെ വെറുക്കുന്നു എന്ന് എടുത്തു പറഞ്ഞു. അപ്പോൾ കമല ഹാരിസ് അപ്പം തന്നെ ഞാൻ ഇസ്രായേലിനെ വെറുക്കുന്നൊന്നുമില്ല, ഞാൻ എല്ലാ കാലത്തും ഇസ്രായേലിനെ സ്വയം ഡിഫെൻഡ് ചെയ്യാനുള്ളതും എക്സിസ്റ്റ് ചെയ്യാനും ഉള്ളതായിട്ടുള്ള റൈറ്റ്സിന് വേണ്ടി നിലനിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അതിനു വേണ്ടി തന്നെയായിരിക്കും ഇനി എല്ലാ കാലത്തും നിലനിൽക്കുക. അപ്പോൾ ഈ പോളിസീസിനൊക്കെ വരുമ്പോൾ അതിനെ എന്താ പറയുക, വെടിനിർത്തൽ നിർബന്ധമായിട്ടും ഇസ്രായേലിൻ്റെ വിഷയത്തിലാണെങ്കിൽ വേണം. അങ്ങനെ ഒരു ഫേം ആയിട്ടുള്ളൊരു സ്റ്റാൻഡ് എടുക്കാൻ രണ്ടുപേർക്കും പറ്റുന്നില്ല. അവർ വീണ്ടും ഇസ്രായേലിനെ ഫണ്ട് ചെയ്യാനും അതൊക്കെ തന്നെയാണ് ചെയ്തു വരുന്നത്.
അത് കഴിഞ്ഞ ഡിസ്കഷനിൽ ഹരി ചൂണ്ടിക്കാണിച്ചത് തന്നെയായിരുന്നു.
അതെ
അതായത് ഇവർ ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ ഇവർ പരസ്പരം കുറ്റപ്പെടുത്താനാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ വേറൊരു രീതിയിൽ അതിനെ ഒരു മെയിൻ, അതായത് അമേരിക്കൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അതൊരു അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒരിക്കലും ഈ ഡിബേറ്റുകളിലൂടെ പുറത്തു വരത്തില്ല.
അതെ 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 അതെ.